അടിസ്ഥാനപരമായി മനുഷ്യനെ വിശ്വാസപരമായി ഉറപ്പിച്ചു നിർത്താനുള്ള ബുദ്ധിപരമായും ശാസ്ത്രീയമായും സ്വീകരിക്കാൻ കഴിയുന്ന ആദർശമാണ് ഈ കരുത്തുള്ള വിശ്വാസം. അത് കാത്തു സൂക്ഷിച്ചു പോരുന്ന ഒരു മഹത്തായ പാരമ്പര്യമുള്ള, ചരിത്രപരമായ പാരമ്പര്യമുള്ള സ്ഥാപനത്തിലാണ് ഈ പരിപാടി എന്നത് നമ്മെ ഏറെ സന്തോഷിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തത് കാതലുള്ള വിദ്യാർത്ഥിത്വം എന്നതാണ്. ഈ കാതലുള്ള വിദ്യാർത്ഥിത്വം, കാതലെന്ന് പറയുന്നത് അതിൻ്റെ ഉറപ്പാണ്, അതിൻ്റെ അടിസ്ഥാനമാണ്. വിദ്യാർത്ഥികൾ എങ്ങനെയാവണം എന്നതിന് ഒരു വീക്ഷണമില്ലാത്ത വിദ്യാർത്ഥികൾ നാടിന് നാശമായിരിക്കും. നമുക്കറിയാം, ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളത്തെ പൗരന്മാർ, ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളത്തെ ഭരണാധികാരികൾ, ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളത്തെ ചികിത്സകരായ ഭിഷഗ്വരന്മാർ, ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളത്തെ എഞ്ചിനീയർമാർ, ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളത്തെ വ്യവസായികൾ, ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളത്തെ തൊഴിലാളികൾ. എല്ലാ മേഖലയിലും നമ്മുടെ നാടിനെ മുന്നോട്ട് നയിക്കേണ്ടത് അവർ ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളെ നയിക്കേണ്ടത്. ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് വിശ്വാസമില്ലെങ്കിൽ, അവർക്കൊരു കാതലില്ല എങ്കിൽ നാളെ എന്താവും? ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന വലിയ ഒരു ചർച്ച ഒരു മെഡിക്കൽ സ്ഥാപനത്തിൽ നടന്ന റാഗിങ്ങാണ്. വളരെ ക്രൂരമായ നിലക്ക് ജൂനിയർ വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ ഉപദ്രവിച്ചു. വളരെ ക്രൂരമായ നിലക്ക്. അവരാണ് നാളത്തെ പൗരന്മാരാവേണ്ടവർ എന്നത് മറന്നുപോയി. അവരാണ് നാളത്തെ വ്യവസായികളും വ്യാപാരികളും തൊഴിലാളികളും ഭരണകർത്താക്കളും വിധി ന്യായാധിപന്മാരും ഒക്കെ ആകേണ്ടത് എന്ന് അവർ മറന്നുപോയി. അപ്പോൾ നമുക്ക് വലിയ ദൗത്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. വിദ്യാർത്ഥികൾക്കുണ്ടാവേണ്ട മറ്റൊരു ഗുണം ആനുകാലിക വിഷയത്തിൽ, സമകാലീന സമൂഹത്തിലുള്ള പ്രശ്നങ്ങളിൽ അവഗാഹമുണ്ടാവണം എന്നതാണ്. വിദ്യാർത്ഥികൾ വെറും പുസ്തകപ്പുഴുക്കളായിട്ട് കാര്യമൊന്നുമില്ല. ലോകത്തെവിടെയും നടക്കുന്ന ഏത് വിവരങ്ങളും അവർക്ക് ഞൊടിയിട കൊണ്ട് അറിയാനുള്ള സൗകര്യമുണ്ട്. ലോകത്തെ ഏത് ലൈബ്രറിയിലുള്ള പുസ്തകങ്ങളും ഇന്ന് നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണിലൂടെ വായിക്കാനും സാധിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് കലാലയ വിദ്യാഭ്യാസം? പിന്നെ എന്തിനാണ് ഇതുപോലുള്ള ഒരു വിദ്യാർത്ഥിത്വം എന്ന് നാം ആലോചിക്കണം. ഇന്ന് നോക്കൂ, നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം വഖഫാണല്ലോ, വഖഫ് നിയമപരിരക്ഷയുള്ള കൊള്ളസംഘം എന്നുവരെ വഖഫിനെയും വഖഫ് നിയമത്തെയും വഖഫ് ബോർഡിനെയും വഖഫ് കൗൺസിലെയും കുറിച്ച് പല ആളുകളും എഴുതി പ്രചരിപ്പിക്കുകയാണ്. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികൾ അറിയണം എന്നതുകൊണ്ട് അത് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ സർക്കാർ കൊണ്ടുവരാൻ പോകുന്ന വഖഫ് നിയമം എന്താണ്? എന്താണ് വഖഫ്? അതുപോലും ആളുകൾക്കറിയില്ല. വഖഫ് ഇസ്ലാം ഉണ്ടായ കാലം മുതൽക്കുള്ള മതപരമായ ഒരു സംഗതിയാണ്. അത് മറ്റുള്ള ആളുകളെ ബാധിക്കുന്നേയില്ല. മുസ്ലിങ്ങൾ അവരധ്വാനിച്ചുണ്ടാക്കിയ സ്വത്ത് അവർ നല്ലതാണെന്ന് കരുതുന്ന അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മാർഗത്തിൽ മാറ്റിവെക്കുന്നതാണ് വഖഫ്. ആ വഖഫ് എന്ന അറബി വാക്കിൻ്റെ അർത്ഥം തന്നെ നിർത്തിക്കളഞ്ഞത്, അതായത് മറ്റൊന്നിലേക്കും നീങ്ങാതെ ഒരു കാര്യത്തിൽ ഉഴിഞ്ഞു വെച്ചത് എന്നതാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽ മുസ്ലിങ്ങൾ ചെയ്തു വരുന്നതാണ്. അത് ഒരാളൊരു വഖഫ് ചെയ്താൽ, ഇപ്പം ഇന്ത്യൻ വഖഫ് ആക്ടിൽ പോലും പറയുന്നത് വൺസ് എ വഖഫ് ഓൾവേസ് വഖഫ് എന്നാണ്. ഒരിക്കൽ വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതെന്നും വഖഫായിരിക്കും എന്നതാണ്. മാത്രവുമല്ല, വഖഫിൻ്റെ നിയമമനുസരിച്ച് ഒരാൾ ഒരു സ്വത്ത് വഖഫ് ചെയ്താൽ പിന്നെ അയാൾക്കത് തിരിച്ചെടുക്കാൻ പറ്റില്ല. അയാളുടെ മരണശേഷം അയാളുടെ അനന്തരാവകാശികൾക്കും അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. അങ്ങനെ അള്ളാഹുവിന് വിട്ടുകൊടുത്ത ഒരു സ്വത്താണത്. അത് മുസ്ലിം നിയമപ്രകാരം പരിരക്ഷിച്ചു പോകണം. പള്ളികളും മദ്രസകളും ഓർഫനേജുകളും കലാലയങ്ങളും ഖബർസ്ഥാനുകളും ഒക്കെ വഖഫിൽ വരുന്നതാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ അത് മാത്രമല്ല, വഴിയാത്രക്കാർക്ക് വെള്ളം കുടിക്കുവാനും ഭക്ഷണം കഴിക്കുവാനും വഖഫുണ്ടായിരുന്നു. അതും മാത്രമല്ല, കന്നുകാലികൾക്കും പക്ഷികൾക്കും വെള്ളം കുടിക്കുവാനും ഭക്ഷണം ലഭിക്കുവാനുമുള്ള വഖഫ് ഇസ്ലാമിക വഖഫ് ചരിത്രത്തിലുള്ളതാണ്. എത്രത്തോളം മാനുഷികമാണ്, എത്രത്തോളം ജീവകാരുണ്യകരമാണ് ഈ വഖഫ് എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. നമ്മുടെ രാജ്യത്ത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് 1935 വഖഫിന് പരിരക്ഷയ്ക്ക് വേണ്ടി നിയമമുണ്ട്. മുസൽമാൻ വഖഫ് റൂൾ എന്ന പേരിൽ സ്വാതന്ത്ര്യത്തിൻ്റെ മുമ്പ് തന്നെ ഈ സ്വത്തുക്കൾ സംരക്ഷിക്കാനുള്ള നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഹിന്ദുക്കൾക്ക് അവരുടെ ധർമ്മസ്ഥാപനങ്ങൾ നിലനിർത്താൻ ദേവസ്വം പോലുള്ള ഹിന്ദു എൻഡോമെൻ്റ് ആക്ട് പോലുള്ള നിയമങ്ങൾ അതിനുണ്ട്. അതുപോലെ ക്രൈസ്തവ സ്ഥാപനങ്ങൾ സംരക്ഷിക്കാൻ സൊസൈറ്റി ആക്ട് പ്രകാരവും ട്രസ്റ്റ് ആക്ട് പ്രകാരവും രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങൾ അവർക്കുമുണ്ട്. സിഖുകാരുടെ ഗുരുദ്വാരകൾ സംരക്ഷിക്കപ്പെടാൻ അതിനും വ്യവസ്ഥകളുണ്ട്. അപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയനുസരിച്ച് ഓരോ മതവിശ്വാസികൾക്കും അവരുടെ മതം അനുഷ്ഠിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും ഉള്ള സ്വാതന്ത്ര്യം എന്നതിൻ്റെ ഉള്ളിലാണ് ഈ വഖഫ് സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ആദ്യത്തെ സർക്കാർ തന്നെ 1954 കേന്ദ്ര വഖഫ് റൂൾ ഉണ്ടാക്കി, വഖഫ് ബോർഡുണ്ടാക്കി. അങ്ങനെ എല്ലാ വഖഫ് സ്ഥാപനങ്ങളും അത് സുരക്ഷിതമായിരിക്കാൻ വേണ്ടി, അതിൻ്റെ തർക്കങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി, വഖഫ് സ്ഥാപനങ്ങൾ ആരാലും കയ്യേറാതിരിക്കാൻ വേണ്ടി, നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി വഖഫ് നിയമമുണ്ടാക്കി. പിന്നെ ഓരോ പുതിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മുടെ ഭരണഘടനയുടെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ടും നമ്മുടെ രാജ്യത്തുള്ള മറ്റ് നിയമങ്ങൾ പാലിച്ചുകൊണ്ടും ഇസ്ലാമിക ശരീഅത്ത് സൂക്ഷിച്ചുകൊണ്ടും വഖഫ് നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. 1995 വഖഫ് ഭേദഗതി ഉണ്ടായി. 2013 അവസാനത്തെ വഖഫ് ഭേദഗതി ഉണ്ടായിട്ടുള്ളത്. ആ ഭേദഗതികളൊക്കെ തന്നെ ഇപ്പോൾ 954 അതുപോലെ തന്നെ 995 2013 ഓരോ ഭേദഗതിയും വഖഫിനെ പുഷ്ടിപ്പെടുത്താനും അത് സംരക്ഷിക്കുവാനും അത് കൂടുതൽ വളർത്തിയെടുക്കുവാനും ഉള്ള ഭേദഗതികളായിരുന്നു. എന്നാൽ ഇപ്പോൾ സർക്കാർ ശ്രമിക്കുന്നത് വഖഫിനെ ദുർബലപ്പെടുത്താനും വഖഫ് തന്നെ ഇല്ലാതെയാക്കുവാനുമുള്ള നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ടാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, എന്താണ് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ? All India Muslim Personal Law Board എന്ന ഒരു സമിതിയുണ്ട് ഡൽഹിയിൽ. അതിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സംഘങ്ങളും സ്ഥാപനങ്ങളും വലിയ പണ്ഡിതന്മാരും അതിൽ അംഗങ്ങളാണ്. അതിൽ ഞാനും ഒരംഗമാണ്. ആ ബോർഡ് പലതവണ ഈ വിഷയം ചർച്ച ചെയ്ത് എന്നിട്ട് പ്രധാനമന്ത്രിയെയും ഇന്ത്യൻ പ്രസിഡന്റിനെയും ലോ മന്ത്രിയെയും വഖഫിൻ്റെ ചുമതലയുള്ള ന്യൂനപക്ഷക്ഷേമ മന്ത്രിയെയും ഒരുപാട് ന്യായാധിപന്മാരെയും മുഖ്യമന്ത്രിമാരെയും ഒക്കെ ചെന്നുകൊണ്ട് പറഞ്ഞു, അവരെ കണ്ടുകൊണ്ട് പറഞ്ഞു, ഇത് മുസ്ലിങ്ങളുടെ മതപരമായ ഒരു കാര്യമാണ്, ഇതിനെ ദുർബലപ്പെടുത്തുന്ന പരിഷ്കരണം പാടില്ല, അത് ഭരണഘടനക്കെതിരാണ്, അത് ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യത്തിനെതിരാണ്, മാത്രമല്ല ന്യൂനപക്ഷങ്ങളെ അങ്കലാപ്പിലാക്കുന്ന കാര്യമാണ്.
അത് പ്രഖ്യാപിക്കുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇന്നും നിങ്ങൾ പത്രത്തിൽ വായിച്ചിരിക്കും, All India Muslim Personal Law Board ഇക്കാര്യം പൊതുജനങ്ങളെ അറിയിക്കണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. വിദ്യാർത്ഥികളോട് ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആ ഒരു പ്രഖ്യാപനവുമുണ്ട്. 40-ലധികം ഭേദഗതികൾ വഖഫിൻ്റെ വീര്യത്തിനെതിരാണ്, താല്പര്യത്തിനെതിരാണ് എന്നാണ് അത് പഠിച്ച ആളുകൾ പറയുന്നത്. വഖഫ് പലതരത്തിലുണ്ടാകും. ഒരാധാരത്തിൽ ഇന്ന ഭൂമി ഞാൻ വഖഫ് ചെയ്യുന്നു എന്നൊരാൾ എഴുതി വെച്ചാൽ അതാണ് വഖഫ് ബൈ ഡീഡ് എന്ന് പറയാം, പ്രമാണം മൂലമുള്ള വഖഫ്. എന്നാൽ ചില വഖഫുകൾ ഒരു പ്രമാണം ഉണ്ടാവില്ല. 500 കൊല്ലമായി, 1000 കൊല്ലമായി ഇത് മുസ്ലിമീങ്ങൾ ഉപയോഗിക്കുന്ന പള്ളിയാണ്, ഇത് ഹിന്ദുക്കൾ ഉപയോഗിക്കുന്ന ക്ഷേത്രമാണ്, ഇത് ക്രിസ്ത്യാനികളുടെ ചർച്ചാണ്, അല്ലെ വേറെ എന്തെങ്കിലുമാണ്. അത് പണ്ട് മുതലേ എല്ലാവർക്കും അറിയാം. അക്കാലത്ത് പ്രമാണവും ആധാരവും ഒന്നും ഉണ്ടാവണമെന്നില്ല. അവർക്ക് ഇത്രയും കാലം കൊണ്ട് അത് അവരുടേതായി എല്ലാവരും അംഗീകരിച്ചതാവും. അതിന് പറയാം വഖഫ് ബൈ യൂസർ എന്നാണ്, ഉപയോഗത്താലുള്ള വഖഫ്. എവിടെയെങ്കിലുമൊക്കെ വഖഫ് കയ്യേറ്റമുണ്ടാവുകയും അന്യാധീനപ്പെടുകയും ചെയ്താൽ അത് പരിശോധിച്ച് വിധി പറയേണ്ടത് വഖഫ് ബോർഡാണ്. ആ അധികാരം ഇപ്പോൾ മാറ്റുകയും സർക്കാരുമായി വഖഫ് സ്ഥാപനത്തിൽ തർക്കമുണ്ടായാൽ അതിന് വിധി പറയേണ്ടത് ജില്ലാ കലക്ടർമാരാണ് എന്ന് ഭേദഗതിയിൽ പറയുന്നു. മാത്രമല്ല, സർക്കാരുമായി ഏതെങ്കിലും ഒരു വഖഫ് വിഷയത്തിൽ തർക്കം വന്നാൽ അന്ന് മുതൽക്കത് വഖഫ് അല്ലാതെയായി മാറി എന്ന് പറയുന്നു. ഓരോ മതത്തിൻ്റെയും കാര്യങ്ങൾ കൊണ്ടു നടക്കേണ്ടത് അതാത് മതത്തിൽപ്പെട്ട ആളുകളാണ്. ഒരു ദേവസ്വം സ്വത്ത് ഭരിക്കുവാനുള്ള കമ്മിറ്റി ആ ദേവസ്വത്തിൽ വിശ്വാസമുള്ളവരായിരിക്കണം. ഒരു ചർച്ച് കൊണ്ടു നടക്കാനുള്ള കമ്മിറ്റി ആ ചർച്ചിൽ വിശ്വാസമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ വഖഫ് ബോർഡും വഖഫ് കൗൺസിലും വഖഫിൻ്റെ CEOയും വഖഫിൻ്റെ ഉദ്യോഗസ്ഥന്മാരുമൊക്കെ വഖഫ് എന്ന ഈ ഇസ്ലാമിക പ്രമാണത്തിൽ വിശ്വാസമുള്ളവരായിരിക്കണമെന്നത് ഇക്കാലം വരെയുള്ള വഖഫ് നിയമത്തിലുണ്ടായിരുന്നു. അതെടുത്തു കളയുകയും മുസ്ലിങ്ങളല്ലാത്ത ആളുകളും കൂടി വഖഫ് ബോർഡിൽ മെമ്പർമാരാവണമെന്നും അതിൻ്റെ ഭരണാധികാരിയായ CEO പോലും ചെയർമാൻ പോലും മുസ്ലിം ആയിരിക്കേണ്ടതില്ല എന്നുമാണ് ഇപ്പോൾ കൊണ്ടുവരുന്ന ഭേദഗതി. അതുപോലെ ഉപയോഗത്താൽ വഖഫായി പരിഗണിക്കപ്പെടുന്നത് ഇനി മേലിൽ അങ്ങനെ ഉണ്ടാവില്ല, ആധാരമുണ്ടെങ്കിൽ മാത്രമാണെന്ന. പല സ്ഥലങ്ങളിലും ആളുകൾക്ക് പട്ടയം കിട്ടിയത് ഉപയോഗത്താലാണ്. ഇത്ര വർഷമായി ഞങ്ങളിവിടെ ജീവിക്കുന്നു. ഭൂപരിഷ്കരണ നിയമം വന്നപ്പോൾ 12 കൊല്ലം ഒരു ആള് ഒരു സ്ഥലത്ത് താമസിക്കുകയും അയാൾ അവിടെ കെട്ടിടമുണ്ടാക്കുകയും കൃഷി ചെയ്യുകയും അങ്ങനെ പോന്നാൽ അവർക്ക് പട്ടയം കിട്ടുന്നു. നാട്ടിലൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കുടിയേറ്റ മേഖലകളിൽ. ആ ഒരു ആനുകൂല്യം പോലും ഒരു വഖഫ് സ്ഥാപനത്തിന് ഇല്ലാതെയാക്കുന്നു എന്നതാണ് ഇതിൻ്റെ മറ്റൊരു വിഷയം. ആർക്കും വഖഫ് ചെയ്യാം, അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി ആർക്കും വഖഫ് ചെയ്യാം, അത് വഖഫാവും എന്നാണ് ഇതുവരെയുള്ള നിയമം. മുസ്ലിങ്ങളല്ലാത്തവർക്കും വഖഫ് ചെയ്യാം, ഒരു പള്ളിക്ക് വേണ്ടിയോ അല്ലെ മദ്രസയ്ക്ക് വേണ്ടിയോ മുസ്ലിം ധർമ്മ പരിപാലനത്തിന് വേണ്ടി വഖഫ് ചെയ്യാം. എന്നാൽ പുതിയ നിർദ്ദേശത്തിൽ അത് പാടില്ല എന്നാക്കി. മുസ്ലിം ആയിരിക്കണം, മുസ്ലിം തന്നെ 5 കൊല്ലം പ്രാക്ടീസിങ് മുസ്ലിമായി ജീവിക്കുന്നുണ്ടാവണം. അതൊക്കെ തന്നെ ഓരോ കൊളുത്തുകൾ കൊണ്ടുവന്ന് വഖഫിനെ ക്രമേണ ഇല്ലാതെയാക്കുവാനുള്ള ശ്രമങ്ങളാണ്. ഈ ഒരു മൂവ്മെൻറ്റിനെയാണ് ഇന്ത്യയിൽ ഇന്ന് പ്രതിപക്ഷം ഒന്നടങ്കം അതിനെ എതിർക്കുന്നതും മുസ്ലിങ്ങൾ ഒന്നടങ്കം അതിനെ എതിർക്കുന്നതും JPCയിലുള്ള അംഗങ്ങൾ പോലും അത് പറഞ്ഞു കൊടുക്കുന്നതും എന്ന് നാം അറിയണം. അപ്പം ഭരണഘടനയ്ക്കെതിരായ, ന്യൂനപക്ഷങ്ങൾക്കെതിരായ, ഇസ്ലാമിക സമൂഹത്തിനെതിരായ, ഇസ്ലാമിക ശരീഅത്തിനെതിരായ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷമായ ഈ സമുദായത്തിൻ്റെ താല്പര്യങ്ങൾക്കെതിരായ പരിഷ്കരണങ്ങൾ പാടില്ല, അത് പിൻവലിക്കണം എന്നുള്ളതാണ് ഇന്ത്യയിൽ മഹാബഹുഭൂരിപക്ഷം ആളുകളും ആവശ്യപ്പെടുന്നത്. പക്ഷേ ഈ ആവശ്യം പരിഗണിക്കാതാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിൽ നമുക്ക് സങ്കടമുണ്ട്. നമുക്കുള്ള സങ്കടം, ഉത്കണ്ഠ, അത് നമ്മൾ ഭരണാധികാരികളെയും കോടതികളെയും പൊതുജനങ്ങളെയും വാർത്താ മാധ്യമങ്ങളെയും അറിയിക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. വഖഫ് എത്ര മനോഹരമായൊരു സംവിധാനമാണ്, വളരെ മനോഹരമാണത്. ഒരാൾ അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്ത് സദഖത്തുൻ ജാരിയ ആയി എല്ലാ കാലവും നിലനിൽക്കുന്ന ഒരു സംവിധാനം. അതിൻ്റെ അസല് അടിസ്ഥാനം നിലനിൽക്കുകയും അതിൻ്റെ വരുമാനം ഉപയോഗിക്കുകയും ചെയ്യുക എന്നതാണ് വഖഫിൻ്റെ രൂപം. അത് വളരെ മനോഹരമാണ്, മനുഷ്യോപകാരപ്രദമാണ്, ഏറെ ഉപകാരപ്പെടുന്ന ഒരു സംവിധാനമാണ്. അതിനെ വളർത്തുകയാണ് വേണ്ടത്, അതിനെ പോഷിപ്പിക്കുകയാണ് വേണ്ടത്. അതിന് പകരം അതിനെ നശിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനം നടത്തുന്നു. ഇത് ഞാൻ സാന്ദർഭികമായി പറഞ്ഞത്, കാതലുള്ള വിദ്യാർത്ഥിത്വം എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, എന്താണ് ലോകത്ത് നടക്കുന്നത് തുടങ്ങിയ വിഷയങ്ങൾ നമ്മൾ അറിഞ്ഞേ മതിയാവൂ. അപ്പം പലസ്തീനിനെ നശിപ്പിക്കുവാൻ വേണ്ടി ആദ്യം തന്നെ പ്രഖ്യാപിച്ചത് ട്രംപാണ്. ഇപ്പം അധികാരമേറ്റപ്പോൾ അമേരിക്കയുമായി ഒരു അതിർത്തിയില്ല പലസ്തീന്, ആ ഭൂഖണ്ഡത്തിലുമല്ല പലസ്തീൻ. പക്ഷേ ഒരു വലിയേട്ടൻ മനോഭാവത്തിൽ ലോക പോലീസായിക്കൊണ്ട് പലസ്തീൻ എങ്ങനെയാവണം, ആർക്കാവണം, ആര് താമസിക്കണം, ആര് പുറത്തു പോകണമെന്ന് അമേരിക്ക പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ക്രൂരതയാണെന്നും അത് തിന്മയാണെന്നും അത് ഏറ്റവും വലിയ അക്രമമാണെന്നും ലോകത്തോട് പറയേണ്ടത് എവിടെയെങ്കിലുമൊക്കെ പറയാൻ അവസരമുണ്ടാകുമ്പോൾ നമ്മുടെയും ബാധ്യതയാണ്. വിദ്യാർത്ഥികൾ അതും അറിഞ്ഞിരിക്കേണ്ടതാണ്. വർഗീയതയും വിദ്വേഷവും പകരുന്നു. നമ്മുടെ നാട് ഒരു ബഹുസ്വര സമൂഹമാണ്. ബഹുസ്വര സമൂഹത്തിലെ മതജീവിതം വളരെ ആലോചിച്ച് നമ്മൾ പഠിക്കേണ്ടതാണ്. മതമുള്ളവരും മതമില്ലാത്തവരുമുണ്ട് നമ്മുടെ നാട്ടിൽ. വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുണ്ട്. മതവിഭാഗങ്ങളിൽ തന്നെ ഓരോ മതത്തിൽ തന്നെ വ്യത്യസ്ത കാഴ്ചപ്പാടുള്ളവരുണ്ട്. ഇവരെല്ലാവരും ഒരേ ഒരു ദൈവത്തിൻ്റെ സൃഷ്ടികളാണെന്നും ഒരേ മാതാപിതാക്കളുടെ മക്കളാണെന്നുമുള്ള ആ ഒരു ഏകമാനവതാ ദർശനം അത് നമ്മൾ ഉൾക്കൊള്ളേണ്ടതാണ്, വിദ്യാർത്ഥികൾ പ്രത്യേകിച്ചും. ഇങ്ങനെ ഒരു ഉത്ബുദ്ധതയും ഒരു പുരോഗമന ചിന്തയും സമൂഹത്തിൽ നവോത്ഥാനമുണ്ടാക്കാനുള്ള അഭിനിവേശവും പുതിയ തലമുറയിൽ, പുതിയ വിദ്യാർത്ഥി സമൂഹത്തിൽ വളർത്തിയെടുക്കുവാൻ നമുക്ക് ബാധ്യതയുണ്ട്. അത് ആൺകുട്ടികളിൽ മാത്രമല്ല, പെൺകുട്ടികളിലും അതുണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ ജനസംഖ്യയുടെ പകുതിയിലധികം വരുന്ന സ്ത്രീ സമൂഹം, ആ സമൂഹത്തിന് ഉത്ബുദ്ധതയുണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. ഇത്രയധികം പെൺകുട്ടികൾ, സഹോദരിമാർ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. അവർ സ്വന്തമായി തന്നെ ചില പ്രോഗ്രാമുകൾ ഇവിടെ ഇതോടനുബന്ധിച്ച് നടത്തിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിന് അവർക്ക് സാധിച്ചത് എങ്ങനെയാണ്? ഉത്ബുദ്ധ ചിന്തയുള്ള, പുരോഗമന ചിന്തയുള്ള, വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ MADEENATHUL ULOOM പോലുള്ള സ്ഥാപനങ്ങൾ വളരെ നേരത്തെ തന്നെ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് അങ്ങനെ ഒരു ഉത്ബുദ്ധത നമ്മുടെ സഹോദരിമാർക്കുണ്ടായത്, അവർക്ക് ഈ വെളിച്ചം കിട്ടിയത്. ഈ വെളിച്ചം ലഭിച്ച സഹോദരിമാർ ഭാഗ്യവതികളാണ്. ഈ വെളിച്ചത്തിൻ്റെ അപ്പുറത്തുള്ള കൂരിരുട്ടിലാണ് അവരുടെ സഹോദരിമാർ, സ്നേഹിതകൾ പലരും ഇപ്പോഴുമുള്ളത്. അതിൽ നിന്ന് പുരുഷന്മാർ വെളിച്ചത്തിലേക്ക് വന്നപ്പോൾ നമ്മുടെ സഹോദരിമാർ, സ്ത്രീകളും വെളിച്ചത്തിലേക്ക് വന്നു. അങ്ങനെ വെളിച്ചത്തിൽ വളർന്നു വന്ന തലമുറകളാണ് ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത്. ഈ വെളിച്ചം വെളിച്ചത്തിന് മേൽ വെളിച്ചമായിക്കൊണ്ട് ഉയർന്നു നിൽക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന ഈ പരിപാടി എന്തുകൊണ്ടും ധന്യമായിട്ടുണ്ട്. നാട്ടുകാരുടെ സഹകരണവുമുണ്ട്. അതിൻ്റെ പ്രമേയം ഏറെ കാലികവുമാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവങ്ങൾ നേരുകയും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ദിവ്യവചനം, പരിശുദ്ധ വചനം ഉച്ചരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ നാമധേയത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വ റഹ്മത്തുള്ളാഹി വബറകാതുഹു.